നമസ്കാരം. നിലമ്പൂരിൽ NDAയുടെ പരിപാടി വളരെ രസകരമായിട്ട് തോന്നി. അപ്പൊ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതായത് ക്രൈസ്തവ സ്നേഹം വാരി വിതറുന്നുണ്ട് BJP. ഒപ്പം സുരേഷ് ഗോപി ഇന്ന് മോഹൻ ജോർജിന് വേണ്ടി പ്രചാരണത്തിന് വേണ്ടി കളത്തിലിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള പല കാര്യങ്ങളൊക്കെയാണ് അവിടുത്തെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് മേടിക്കാൻ വേണ്ടി BJP പറയുന്നത്. എന്തായാലും നമുക്ക് അവരുടെ തനി നിറം ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് വാർത്ത തുടങ്ങുന്നതിന് മുമ്പ് ഇന്നലെ സംഭവിച്ച ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ശനിയാഴ്ച രാത്രി ഭുവനേശ്വരിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള ഗോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അധികമാരും അറിഞ്ഞു കാണാൻ ഒരു സാധ്യതയുമില്ല, കാര്യം മൂടി വച്ചിരിക്കുകയാണല്ലോ. ഹോളി ഫാമിലി സന്യാസിനി സഭാംഗവും മധ്യപ്രദേശ് ഭോപ്പാലിലെ കോൺവെന്റ് അംഗവുമായിട്ടുള്ള 29 വയസ്സുള്ള രചന നായിക്കും സഹോദരനും 2 ആൺകുട്ടികളും 4 പെൺകുട്ടികളും കൂടി രാജാറാണി എക്സ്പ്രസിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഒരു 30ഓളം ബജ്രംഗ് ദൾ പ്രവർത്തകർ ട്രെയിനിലേക്ക് അങ്ങ് ഇടിച്ചു കയറി ഇരച്ചു കയറി വരുന്നത്. തുടർന്ന് കന്യാസ്ത്രീയെയും വിദ്യാർത്ഥികളെയും അസഭ്യം പറയുകയും ട്രെയിനിൽ നിന്ന് ഇവരെ ബലമായിട്ട് വലിച്ചിറക്കുകയും ചെയ്ത ഈ സംഘപരിവാരങ്ങൾ അവരെ വലിയ രീതിയിൽ ആക്രമിക്കുന്നുമുണ്ട്. അവിടെ അഴിച്ചുവിട്ടത് വല്ലാത്ത രീതിയിലുള്ള ഒരു അക്രമം തന്നെയായിരുന്നു. റായ്പൂരിലെ പരിശീലന കേന്ദ്രത്തിലേക്ക് വിദ്യാഭ്യാസ തൊഴിൽ പരിശീലനത്തിന് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് തുണയായിട്ട് പോയതായിരുന്നു രചന എന്ന് പറയുന്ന ഈ കന്യാസ്ത്രീ. കുട്ടികളിൽ ഒരാൾ കരയുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ഇത് മതപരിവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാരങ്ങൾ ചാടി കയറുകയായിരുന്നു, ആക്രമിക്കുകയായിരുന്നു. പിന്നീട് അവിടെ പോലീസ് എത്തുന്നുണ്ട്. പോലീസ് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഈ ബജ്രംഗ് ദൾ ആളുകൾ പറയുന്നത് മുഴുവൻ വ്യാജമാണെന്ന് അവിടെ കണ്ടെത്തുന്നുണ്ട്. പക്ഷെ അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ഇതുപോലെ തന്നെ കർമ്മലിത്ത സഭ മഞ്ഞുമൽ പ്രൊവിൻസിന് കീഴിൽ ഒഡീഷയിലെ കുച്ചിടയിൽ 2 മലയാളി വൈദികരെ തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൂരമായി കെട്ടിയിട്ട് മർദ്ദിച്ചത്. അതിനു മുമ്പ് ജബൽപൂരിലും സമാനമായിട്ടുള്ള സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ ശ്രദ്ധയിലുണ്ട് അതൊക്കെ. ഇത്തരത്തിൽ ക്രൈസ്തവർക്ക് നേരെ അതിക്രമം നടക്കുമ്പോഴും നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് വോട്ട് ചോദിച്ചു വരുന്ന BJPക്കാരോട് ഈ ചോദ്യം ഒന്ന് ചോദിക്കാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് നിലമ്പൂരിലേക്ക് പോകാം. നിലമ്പൂരിലെ കാഴ്ച വളരെ രസകരമാണ്, വേറൊന്നുമല്ല. അതായത് നിലവില് ഈ BJPയുടെ എല്ലാ സംഘങ്ങളും ഇപ്പൊ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ മോഹൻ ജോർജ് UDFന്റെ ഒരു പഴയ നേതാവാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. പുള്ളിക്ക് വേണ്ടി ഇന്ന് അവിടെ എത്തുന്ന സുരേഷ് ഗോപിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആരാണ് സുരേഷ് ഗോപി? സുരേഷ് ഗോപി എന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? സുരേഷ് ഗോപി പറഞ്ഞ ഏതെങ്കിലും വാഗ്ദാനങ്ങൾ അദ്ദേഹം നിറവേറ്റിയിട്ടുണ്ടോ? ഇല്ല. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിക്കുകയാണെങ്കിൽ കേരളത്തിന് വാരിക്കോരി തരും എന്നായിരുന്നു അന്നത്തെ അല്ല ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. നരേന്ദ്രമോദി പറഞ്ഞതും കേട്ട് പക്ഷെ അവിടുന്ന് ജയിപ്പിച്ചു വിട്ടത് UDF ആയിരുന്നു എന്ന് മാത്രം കേട്ടോ. അല്ലെങ്കിലും UDF ആണല്ലോ എക്കാലത്തും BJPയുടെ ഒരു സ്വത്ത് എന്ന് പറയുന്നത്. ജയിച്ചുപോയ സുരേഷ് ഗോപി അങ്ങ് ലോക്സഭയിലേക്ക് പോകുന്നുണ്ടെങ്കിലും കേരളത്തിന് അനുകൂലമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. കേരളത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രം മുക്കിക്കൊല്ലുമ്പോഴും കമ എന്നൊരു അക്ഷരം മിണ്ടാതെ അവിടെ കേന്ദ്ര സർക്കാരിനൊപ്പം നിലയുറച്ചു നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടത്.
അതിനിടയിൽ വയനാട്ടിൽ ഒരു വലിയ മഹാദുരന്തം സംഭവിക്കുന്നുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെയായി നിരവധി സഹോദരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ആ ദുരന്തത്തിൽ കേന്ദ്രം നിരവധി പെരുന്നുണകൾ പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഫണ്ട് കേരളത്തിന് ലഭിക്കാതിരിക്കാൻ, ആ ദുരന്ത ബാധിതർക്ക് കൊടുക്കാതിരിക്കാൻ നിരവധി വിക്രിയകൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി അവർക്ക് അർഹമായിട്ടുള്ള ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി കേരളത്തിനോടൊപ്പം നിന്നിട്ടില്ല എന്ന കാര്യം കൂടി ഞാൻ ചേർത്തൊന്ന് വെക്കുകയാണ്. ഒപ്പം അവിടെ ആ ദുരന്ത ബാധിതർക്ക് ഒരു മിഠായി മേടിക്കാനുള്ള പൈസ പോലും ഈ പറയുന്ന സുരേഷ് ഗോപി കൊടുത്തിട്ടില്ല. ആ സുരേഷ് ഗോപിയാണ് വോട്ട് ചോദിച്ച് ഇപ്പോ മലയോര പ്രദേശത്തെ അല്ലെങ്കിൽ മലയോര മേഖലയിലെ ആളുകളുടെയൊക്കെ പ്രശ്നം ഇപ്പൊ തീർത്തു തരാം എന്ന് പറഞ്ഞു വരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മലയോര മേഖലയിലെ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കും എന്നാണ് ഇവർ പറയുന്ന വലിയൊരു ഗിർവാണം. സത്യത്തിൽ അത് കേട്ട് മലയോര മേഖലയിലെ ജനങ്ങളും പൊട്ടിച്ചിരിക്കുന്നുണ്ടാകും. 1972 ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. അതിനുശേഷം ആ നിയമം വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. വന്യജീവികളെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. വന്യജീവികൾ അങ്ങനെ മനുഷ്യരെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. അങ്ങനെ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനിടയിൽ LDF സർക്കാർ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുന്നുണ്ട്, മോദി സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട് ആ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ആ നിയമം ഭേദഗതി ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ എന്താണ് ചെയ്യുന്നത്? BJP ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്നാൽ ഇവിടെ നിരവധി ആളുകൾ, ഈ കഴിഞ്ഞ ഇടക്കാലത്ത് നിരവധി ആളുകൾക്കാണ് വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ BJPയുടെ MP-മാർക്കോ ഇവർക്ക് വേണ്ടി അവിടെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ നിയമം ഭേദഗതി ചെയ്യുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും BJPയുടെ ശിങ്കിടികളും ഒക്കെ വന്ന് പറയുന്നത് വന്യജീവി ആക്രമണം നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന്. ഈ JP Nadda ഈ ആശാവർക്കർമാരോട് പറയുന്ന ഒരു സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ഞങ്ങൾ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്ന് പറയുന്ന ഒരു പെരുന്നുണ കുറെ വർഷമായി പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ വർദ്ധിപ്പിക്കലൊന്നും നമ്മൾ കണ്ടു കാണാറില്ല. ഏത് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് എയിംസ് കിട്ടുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി പറ്റിക്കുന്ന സ്ഥിരം പരിപാടിയില്ലേ, അതുപോലെ ആണ് ഇവിടെ വന്ന് വന്യജീവി ആക്രമണത്തെ ഇപ്പൊ പ്രതിരോധിക്കും എന്ന് പറയുന്നത്. മാത്രവുമല്ല, വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പിഴവാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുമൊക്കെ BJPയുടെ പല ആളുകളുമൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളും അവിടെ വോട്ടർമാരോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള വസ്തുതകൾ എടുത്തു വെച്ചുകൊണ്ട് വേണം അവരെ പ്രതിരോധിക്കാനും അവരോട് കാര്യങ്ങൾ ചോദിക്കാനും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോൾ വന്നതിനേക്കാൾ സ്പീഡിൽ എന്തായാലും ഇവരൊക്കെ ആ നിലമ്പൂരിൽ നിന്ന് ഓടി പൊക്കോളും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി സംഭവിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഷോൺ ജോർജ് വരുന്നുണ്ട്. ഷോൺ ജോർജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഷോൺ ജോർജിനെതിരെ വലിയ രീതിയിലുള്ള പൊങ്കാലകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തേ PC ജോർജിനെ കൊണ്ടുപോകുന്നില്ലേ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതായത് PC ജോർജിനെ പറ്റി ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. PC George മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ള, മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. എന്തൊക്കെ രീതിയിലുള്ള പരാമർശങ്ങളാണ് PC George നടത്തിയിട്ടുള്ളത്. PC George മുസ്ലിങ്ങളെ പറ്റി പറഞ്ഞത് ഞാൻ ആദ്യം ഇപ്പൊ അവസാനമായിട്ട് പറഞ്ഞൊരു കാര്യം ആദ്യം പറയാം. അതായത് ജനം ചാനലിൽ ഒരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ച നടക്കുന്ന സമയത്ത് PC George പറഞ്ഞത് കേരളത്തിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിലും ജീവിച്ചിരിക്കുന്ന എല്ലാ മുസ്ലിമുകളും വർഗീയവാദികളാണ് എന്നാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാനിവിടെ പറയുന്നില്ല, കാരണം അത് പറയാൻ കൊള്ളില്ലാത്തൊരു വാക്കാണ്. മാത്രമല്ല, പിന്നീട് അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, അതായത് മുസ്ലിങ്ങൾ, അത് കച്ചവടം നടത്തുന്ന മുസ്ലിങ്ങൾ അവർ പാനീയത്തിൽ വന്ധ്യത വരുത്താനുള്ള ചില കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുസ്ലിം രാജ്യമാക്കുന്നതിന് വേണ്ടിയാണ്, ഇതൊരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രമാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പൊ ഹിന്ദു പെൺകുട്ടികളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പെൺകുട്ടികളും ഒന്നും പഴയതുപോലെ ഇങ്ങനെ ഒരുപാട് പ്രസവിക്കുന്നൊന്നുമില്ല. എന്നാൽ മുസ്ലിം പെൺകുട്ടികൾ 8ഉം 9ഉം ഒക്കെ പ്രസവിച്ചിട്ട് ഇനിയും എത്രണ്ണം കൂടി വേണമെന്ന് ചോദിച്ചൊക്കെ നിൽക്കുകയാണ് എന്ന രീതിയിലൊരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വർഗീയ ജീവിയാണ് PC George. അതിന്റെ പേരിൽ പല രീതിയിലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് PC George നമുക്കറിയാം. പിണറായി വിജയന്റെ പോലീസ് നിരവധി തവണ ഈ പറയുന്ന PC ജോർജിനെ പൊക്കിയിട്ടുമുണ്ട്. അപ്പോഴൊക്കെ അപ്പുറം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഷോൺ ജോർജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഷോൺ ജോർജ് പെട്ടി എടുത്തിട്ട് ഞാൻ പെട്ടിയുമായിട്ട് നിലമ്പൂരിലേക്ക് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോൾ പലരും പറഞ്ഞൊരു കാര്യം, മോൻ വരുന്നുണ്ടെങ്കിൽ എന്തായാലും അച്ഛനെ കൊണ്ടുവരണ്ട, രണ്ടുപേരും കൂടി എന്തായാലും ഒരുമിച്ച് അങ്ങോട്ട് വരണ്ട എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും ഷോൺ അങ്ങോട്ടേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഷോണിന്റെ മുഖത്ത് നോക്കി നിലമ്പൂരിലെ ജനങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയ ചില ചോദ്യങ്ങളുണ്ട് കേട്ടോ. SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി നുണകൾ പറഞ്ഞു നടന്നിരുന്നല്ലോ. പിന്നീട് അവസാനം ഇപ്പൊ എന്തായി ആ കേസ് എന്നൊന്നും ചോദിക്കാൻ മറന്നു പോകരുത്. SFIO വിഷയത്തിൽ ഷോൺ ജോർജിന് കിട്ടിയത് നല്ല തിരിച്ചടിയാണെന്ന് എല്ലാവർക്കും അറിയാം. മാസപ്പടി മാസപ്പടി എന്ന് പറഞ്ഞൊരു ഗിമ്മിക്ക്, ഒരു വ്യാജ ഒരു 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 വാർത്തയും ഉണ്ടാക്കി പിടിച്ചുകൊണ്ട് അതിന്റെ അറ്റത്ത് ഇങ്ങനെ തൂങ്ങിയാടി നടക്കുകയായിരുന്നല്ലോ സതീശനും ഈ പറയുന്ന ഷോൺ ജോർജും ഇവരൊക്കെ. പിന്നെ ഒരു മാത്യു കുഴൽനാടനുണ്ട്. ഇപ്പൊ ഇവരൊക്കെ അവസ്ഥ എന്താണ്? അതായത് ആ കേസ് മൊത്തം അങ്ങ് തിരിച്ചടിച്ചു. ഇവരൊക്കെ പറഞ്ഞു നടന്നത് കേവലം അധികാരത്തിലെത്തുന്നതിന് വേണ്ടി പറഞ്ഞു നടന്ന നുണകളായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പെട്ടിയായിട്ട് വരുന്നത്. പെട്ടിയായിട്ട് വരാൻ നേരത്ത് ഭയങ്കരമായിട്ട് ഈ പറയുന്നത് പോലെ ഇങ്ങേർക്കെതിരെ ഒരാക്ഷേപവും പല പരിഹാസ ചുവയോടുള്ള കമന്റുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല അവിടെ വരുമ്പോൾ ഈ പറയുന്ന BJPക്കാരുടെ അടുത്ത് ചോദിക്കാൻ നിങ്ങൾ മറക്കരുതാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് നമുക്ക് നൽകാനുള്ള ഫണ്ടുകൾ നമുക്ക് തരാത്തത്? എന്തുകൊണ്ടാണ് BJPയുടെ ഈ പറയുന്ന MP-മാർ ലോകസഭയിൽ കേരളത്തിന്റെ ശബ്ദമായി മാറാത്തത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിലവിൽ ചോദിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിലൊക്കെ ഈ പറയുന്നത് പോലെ അവിടെയുള്ള ജനതകളൊക്കെ അതിന്റെ ശരിക്കുമുള്ള ഒരു വ്യാപ്തി തിരിച്ചറിഞ്ഞതാണ് അല്ലെ? പലരുടെയും മൃതദേഹങ്ങളൊക്കെ നമുക്ക് നിലമ്പൂരിൽ നിന്നൊക്കെ കിട്ടിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇതൊക്കെ നേരിട്ട് കണ്ട ആളുകളായതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ വിഷയങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ മൃദു സമീപനം സ്വീകരിക്കുന്നു എന്ന് ചോദിക്കണം. അന്ന് ഫോട്ടോഷൂട്ട് എടുത്തു പോയ നരേന്ദ്രമോദിയെ പറ്റി ചോദിക്കാനും മറന്നു പോകരുത്. എന്തായാലും ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ കേരളം വലിയ തോതിലുള്ള ഒരു ഒരു ആ പറയുന്ന നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മലയോര മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന അവിടെ ദുരന്ത ബാധിതർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ടാണ് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്? അതായത് ആ പറയുന്ന വന്യജീവികളെ വേട്ടയാടാനുള്ള പെർമിഷൻ തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷെ ഞങ്ങളത് തരില്ല എന്ന് കേന്ദ്ര നിലപാട് സ്വീകരിക്കുന്നു. ഇനി വയനാട്ടിലേക്ക് പോയാലോ? വയനാട്ടിലേക്ക് പോയിട്ട് എന്താണ് കാണാൻ സാധിക്കുന്നത്? വയനാട്ടില് കേന്ദ്രം നമുക്ക് തിരിഞ്ഞു നോക്കാതെ നമുക്ക് വേണമെങ്കിൽ വായ്പ തരാം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ വയനാട് ദുരന്ത ബാധിതരെ ചേർത്ത് പിടിക്കുകയാണ്. അവർക്ക് വേണ്ടിയുള്ള ടൗൺഷിപ്പ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വോട്ട് ചോദിക്കാൻ വരുന്ന ഈ പറയുന്ന നമ്മുടെ സംഘപരിവാരങ്ങളോട് ചോദിക്കാൻ മറന്നു പോകരുത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടും അതുപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങളോടും ഒക്കെ വലിയ രീതിയിലുള്ള ഈ പറയുന്ന സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വരുന്ന ഈ ടീമുകളോട് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ കഥയും അതുപോലെ തന്നെ PC George പറഞ്ഞിട്ടുള്ള പല പ്രതികരണങ്ങളും ഒക്കെ മുഖത്ത് നോക്കി ചോദിക്കണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.